മാനവീയം എന്ന പേരിൽ വിവിധ മതധാരകളിലെ വേദപഠിതാക്കളുടെ സംഗമം ആലുവയിൽ സംഘടിപ്പിക്കും. ഈ മാസം പതിനാറിന് വൈകിട്ട് നാലിന് ആലുവ ചാലക്കൽ അസ്ഹറുൽ ഉലൂം ക്യാമ്പസിലാണ് പരിപാടി. ആലുവ സൗഹൃദവേദിയും കീഴ്മാട് സബർമതി സൗഹൃദവേദിയും ചേർന്നാണ് മാനവീയമൊരുക്കുന്നത്.
ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം മൂന്ന് നാല് തീയതികളിലായി ഏഷ്യയിൽ ആദ്യമായിട്ടൊരു സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് ഈ അദ്വൈതാശ്രമത്തിൽ വെച്ചാണ്. അന്ന് ഈ സമ്മേളനത്തിൻ്റെ നടത്തിപ്പിനെക്കുറിച്ച് ഗുരു ഒരു സന്ദേശ രൂപേണ ഒരു നിർദ്ദേശം നൽകിയിരുന്നു. വാദിക്കാനോ ജയിക്കാനോ അല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു പിന്തുടർച്ച എന്നുള്ള നിലയിൽ ഇപ്പോൾ സർവമത സമ്മേളനം നടന്നതിൻ്റെ ശതാബ്ദി ആഘോഷം ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞു. വത്തിക്കാനിൽ വെച്ച് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനിയുടെ സന്നിധിയിൽ വെച്ച് ഏതാണ്ട് ഇരുന്നൂറോളം പേർ പങ്കെടുത്തുകൊണ്ട് സർവമത സമ്മേളന ശതാബ്ദി ആഘോഷിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നൊരാശയം, എല്ലാ മതങ്ങളിലും സത്യദർശനമുണ്ടെന്നും എല്ലാ പ്രവാചകന്മാരും ലോകത്തിലേക്ക് കടന്നു വന്നത് ലോക നന്മയെ മുൻനിർത്തി പ്രവർത്തിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുന്നതിന് വേണ്ടിയാണ് എന്നും ലോകത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്.
വ്യത്യസ്ത മതധാരകളിലെ വേദപഠിതാക്കളെ വിളിച്ചു ചേർത്ത് പരസ്പരം അറിയാനും അനുഭവിക്കാനും അവസരമൊരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സ്വാമി ധർമ്മചൈതന്യ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആവശ്യമായിട്ടുള്ള എല്ലാ വിദ്വേഷങ്ങളും ഇല്ലാതെയായിത്തീരും. പ്രപഞ്ച കാരണമായിട്ടൊരു ശക്തി സ്വരൂപമുണ്ടെന്നും ആ ശക്തി സ്വരൂപത്തെ പല പേരിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും ആ ശക്തി സ്വരൂപം ഏകമായ ഒരു പൊരുളാണ് എന്ന കാര്യത്തിൽ എല്ലാ മതങ്ങളും ഒരേ അഭിപ്രായക്കാരാണ്. അതുകൊണ്ട് തന്നെ മതപഠിതാക്കളായിട്ടുള്ളവർ ഈയൊരു സത്യം മനസ്സിലാക്കിയില്ല എങ്കിൽ വിശ്വാസികളുടെ ഇടയിൽ ഭാവിയിൽ അവർ തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ സാധ്യതയെ മുന്നിൽ കണ്ടുകൊണ്ട് മതപഠിതാക്കളുടെ ഒരു സംഗമം നടത്തുവാനായിട്ടാണ് ആലുവ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആലുവ സൗഹൃദ സമിതിയും അതുപോലെ കീഴ്മാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സബർമതി സൗഹൃദ വേദിയും മുൻകൈ എടുത്തുകൊണ്ട് ഒരു മതപഠിതാക്കളുടെ ഒരു സംഗമം നടത്തുവാനായിട്ട് നിർദ് നിശ്ചയിച്ചിരിക്കുന്നത്.
ശിവഗിരി മഠം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയാണ് മാനവീയം ഉദ്ഘാടനം ചെയ്യുന്നത്.
ചരിത്രത്തിൻ്റെ പിറവിക്ക് സാക്ഷ്യം വഹിക്കുകയാണ്.
ഇതൊരു ചരിത്രത്തിൻ്റെ തുടർച്ച കൂടിയാണ്. വേറിട്ട ഒരു മുഖമുണ്ട് എന്ന് മാത്രം. ചരിത്രത്തിൻ്റെ തുടർച്ച എന്ന് ഞാൻ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സർവമത സമ്മേളനം നടന്ന ആലുവ അദ്വൈതാശ്രമം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ നൂറാം വാർഷികമായിരുന്നു. ഒരുപക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പ ആലുവയിൽ വന്നിരുന്നുവെങ്കിൽ അതിനുവേണ്ടി എല്ലാ ശ്രമവും ശിവഗിരി മഠത്തിൽ നിന്ന് നടത്തുകയും മാർപ്പാപ്പ വരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ വരാൻ കഴിഞ്ഞില്ല. നാളെ സമൂഹത്തിലെ വ്യത്യസ്ത മതസമൂഹങ്ങളെ നയിക്കേണ്ടുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ, ബ്രഹ്മചാരികൾ, സ്വാമികൾ, വൈദികർ, അങ്ങനെ ഭാവിയിലെ വൈദികരാകേണ്ട, ഇമാമുമാരാകേണ്ട, ഭാവിയിലെ സന്യാസിമാരും ബ്രഹ്മചാരികളും ആത്മീയ നേതാക്കളുമാകേണ്ട വേദപഠിതാക്കൾ, അവർ പഠിക്കുന്ന കാലത്ത് തന്നെ അവരൊന്ന് ഒന്നിച്ചിരുത്തിയാൽ, പരസ്പരം അറിയാനും അനുഭവിക്കാനും അവസരം ലഭിച്ചാൽ അത് നമ്മുടെ സെക്യുലറിസത്തിന്, നമ്മുടെ മതേതര പാരമ്പര്യത്തിന് അത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന്, മൂലധനമായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
പ്രോഗ്രാമിൻ്റെ ഒരാശയം വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടായത്, ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ആ, ഞാൻ ഞാൻ ഇരുപത് വർഷമായി ഒരു വൈദികനായിട്ട്, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വർഷം മുമ്പാണ് ഞാൻ വൈദിക പഠനത്തിനായിട്ട് പോയത്. അന്നോ ഈ ഇതുവരെയോ ഇങ്ങനെ ഒരു വൈദിക വി- വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന ഒരു കൂടിവരവ് ഇതുവരെയും ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, പോയിട്ടില്ല. അതുകൊണ്ട് ഇതൊരു ആദ്യത്തെ ഒരു സംരംഭം എന്ന നിലയിൽ തന്നെ അതിലെനിക്ക് വലിയ സന്തോഷമുണ്ടായി. ആ, ഞങ്ങൾ ആ, ഓരോ സെമിനാരിയിലും ആ, വ്യത്യസ്തമായിട്ടുള്ള മതങ്ങളെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുന്നുണ്ട്. അതിൻ്റെ കുറച്ച് തിയറിയും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഒരുമിച്ചിരുന്ന്, ആ, പല നിറത്തിലുള്ള വേഷങ്ങളാണ് ഞങ്ങൾക്കുണ്ടെങ്കിലും ഒരുമിച്ചിരുന്ന് ഉണ്ടാകുന്ന ഒരു വലിയൊരു അനുഭവം, ഒരു കൂട്ടായ്മയുടെ അനുഭവത്തിലാണ് ആ, ഒരു കം ഒരു സമൂഹമായി തീരുവാൻ നമുക്ക് സാധ്യമായി തീരുന്നത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെയൊരു സംരംഭത്തിൽ കൂടെ ആദ്യത്തെ ഒരു പടി, ആ, പ്രിയപ്പെട്ട ആ, ഇമാമും സ്വാമിയും പറഞ്ഞതുപോലെ ഇതൊരു ആദ്യത്തെ പടി മാത്രമാണ്. തുർ- തു- തുടർന്ന് വരും വർഷങ്ങളിലൊക്കെ ഇത് വളർന്നു വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ആ, ആ, വിദ്യാർത്ഥികൾ പല മേഖലകളിലുള്ള പല സെമിനാരിയിൽ നിന്നും ആ, ആശ്രമത്തിൽ നിന്നും അതുപോലെ തന്നെ ഇസ്ലാമിക് കോളേജിൽ പഠിക്കുന്നതുമായിട്ടുള്ള പല വിദ്യാർത്ഥികളാണ് ഒരുമിച്ച് ഇവിടെ കൂടി വരുന്നത്. ആ, അവരുടെ ഒരുമിച്ചുള്ള ഷെയറിങ്ങും അവരുടെ ഒരുമിച്ചുള്ള ഒരു കൂട്ടായ്മയും അവരുടെ ജീവിതത്തിൽ തന്നെ ആ, വർഷങ്ങൾ കഴിയുമ്പോൾ അവരുടെ ആ, ശുശ്രൂഷ മേഖലകളിലൊക്കെ അത് ഈ സമൂഹത്തിന് നന്മയായി തീരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
Powran News Bureau, Aluva.